നല്ലൊരു കാളക്കുട്ടിനെ മേടിച്ച് വളർത്താൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു വളർച്ചയുള്ള കാളക്കുട്ടിയാണ്. ചെറിയ വിലക്കാ കൊടുക്കണം. നല്ലൊരു കാങ്ക്രേജിൻ്റെ ഇനത്തിൽപ്പെട്ട ഒരു കാളക്കുട്ടി. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വരുന്ന കുട്ടിയാണ്. നല്ല ഇടനീട്ടുണ്ട്, കാലകരുണ്ട്, നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. വെള്ളമൊക്കെ എത്ര വേണമെങ്കിലും കുടിച്ചോളും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. 14,500 രൂപയാണ് വില ചോദിക്കുന്നത്. ഡെലിവറി സൗകര്യമൊക്കെ എവിടേക്ക് വേണമെങ്കിലും ഉണ്ട്. അതിൻ്റെ ഡെലിവറി ചാർജ് വേറെ വരും, എക്സ്ട്രാ വരും. താല്പര്യമുള്ളവർക്ക് വിളിക്കാം. ചെറിയ വിലക്ക് നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉള്ള നല്ല തീറ്റയും വെള്ളം കൂടിയുള്ള ഒരു കാളക്കുട്ടി. ഒരു 6 മാസം നോക്കിയിട്ടൊക്കെ നല്ല വിലക്ക് വിൽക്കാൻ പറ്റുന്ന കുട്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. സ്ഥലം മണ്ണാർക്കാടാണ്. കാണാനൊക്കെ നല്ല ഭംഗിയുള്ള കുട്ടിയത്. നോക്കി വലുതായ ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടും, അങ്ങനത്തെ കളറാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി. നല്ല കാലകര ഇടനീട്ടൊക്കെ ഉള്ള കുട്ടിയുണ്ട്. കൊടുക്കുന്ന.